സർ, സംസ്ഥാനത്ത് K M C L essential drug list വഴി ഓരോ ആശുപത്രിക്കും, അദ്ദേഹം പറഞ്ഞത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അല്ല, കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിലെ ഒരു കാര്യം, ഒരു പത്രത്തിൽ വന്ന കാര്യമാണ് പറഞ്ഞത് സർ. അതിനു മുൻപ് അതേ പത്രത്തിൽ മറ്റൊരു കാര്യം വന്നിരുന്നു സർ. തിരുവനന്തപുരത്ത് ജനറൽ ആശുപത്രിയിൽ ഒൻപത് മരുന്നുകൾ എഴുതി, ആ ഒൻപത് മരുന്നുകളിൽ ഒരു മരുന്നിന് മരുന്നില്ല എന്നുള്ളതായിരുന്നു തലക്കെട്ട്. സർ, പരിശോധിച്ചു, എന്തുകൊണ്ടാണ് ഇത്രയും കൃത്യമായി ഇടപെടുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് പരിശോധിച്ചു സാർ. എന്താണ് ആ വാർത്തയിൽ തന്നെ അതിന്റെ അടിക്കുറിപ്പിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, ഏഴ് മരുന്ന് കിട്ടി, രണ്ട് മരുന്ന്, ഒരു മരുന്ന് എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ഇല്ലാത്തതാണ് സാർ. അതിൽ ഒരു മരുന്ന് എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ഉള്ളതും എന്നാൽ നൂറ് ശതമാനത്തിലധികം, ഞാൻ നേരത്തെ പറഞ്ഞ നൂറ് ശതമാനവും കൊടുത്തു, ഇരുപത്തിയഞ്ച് ശതമാനവും അധികം കൊടുത്തു, അങ്ങനെ നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനവും സപ്ലൈ ചെയ്തതിന് ശേഷമുള്ളതാണ് സാർ. സാർ, ഒരു കാര്യമാണ് ഞാൻ ഈ സഭയിൽ പറഞ്ഞത്, എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റ് പ്രകാരമുള്ള മരുന്നുകൾ ആശുപത്രികളിൽ ഉണ്ടെന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ഇല്ലാത്ത മരുന്നുകൾ ഡോക്ടർമാർ എഴുതിയാൽ അത് പ്രാദേശികമായി പ്രൊക്യൂർ ചെയ്ത് കൊടുക്കുന്നതിനുള്ള നടപടികൾ കെ എം സിയിൽ അത് മാത്രമേ സാധിക്കുകയുള്ളൂ സാർ. ഒരു മരുന്ന് എഴുതിയാൽ അപ്പോൾ തന്നെ അത് വാങ്ങിച്ചു കൊടുക്കുന്നതിനുള്ള നടപടി ഈ എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിലൂടെ കൊടുക്കാൻ കഴിയുകയില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സാർ, ജനറിക് നെയിമുകൾ ഡോക്ടർമാർ എഴുതണമെന്നുള്ളത് വളരെ കർശനമായി നിർദ്ദേശം കൊടുക്കുകയാണ് സാർ. ഉദാഹരണം പറഞ്ഞാൽ പാൻടോപ്പ് വളരെ സാധാരണമായിട്ട് ഉപയോഗിക്കുന്നതാണ്. എന്നാൽ ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള ഒരു കുറിപ്പിൽ കണ്ടത് പാൻടോപ്പ് ഇല്ല എന്നുള്ളതാണ് സാർ. ലക്ഷക്കണക്കിന് രൂപയുടെ ക്യാപ്സൂൾസ് അവിടെ ഇരിക്കുമ്പോഴാണ് പാൻടോപ്പ് ഇല്ല എന്ന വാർത്ത വന്നത് സാർ. ജനറിക് നെയിം എഴുതണം എന്നുള്ളത് ഇൻസിസ്റ്റ് ചെയ്യുന്നത് അതുകൊണ്ടാണ്. അത് Kerala സംസ്ഥാനം മാത്രമല്ല, നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ മാനദണ്ഡ പ്രകാരവും Kerala മെഡിക്കൽ കൗൺസിലിന്റെ മാനദണ്ഡ പ്രകാരവും അത് എഴുതേണ്ടതായിട്ടുണ്ട് സർ. ആരോഗ്യവകുപ്പ് ഒരു കാര്യം ഉറപ്പാക്കുന്നുണ്ട്, എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റ് പ്രകാരമുള്ള മരുന്നുകൾ ആശുപത്രികളിൽ ഉണ്ടെന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്.
Yes.
ഈ എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽ ഇല്ലാത്ത ഏതെങ്കിലും മരുന്നുകൾ ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ തീർച്ചയായിട്ടും അത് അവിടെ എത്തിക്കുന്നതിനും ഇടപെടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും.
Yes, yes.
ഇതാണ് ഞാൻ പറഞ്ഞത്.